സൗഹൃദം ബിഗ് ബോസിലുള്ള പോലെ തന്നെ ഇപ്പോഴും ഉണ്ടോ?
തീർച്ചയായിട്ടും ഒരു ദിവസം മൂന്നും നാലും പ്രാവശ്യം അനീഷ് വിളിക്കാറുണ്ട്. അനീഷിന്റെ കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ എന്നെ അറിയിക്കാറുണ്ട്. ഞാൻ അവനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ നിൽക്കുന്നതിലേറെ കൂടുതൽ സൗഹൃദം ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് തോന്നുന്നു.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. രണ്ടുപേരുടെ ബോണ്ടൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കും പ്രേക്ഷകർക്കും നല്ല സന്തോഷമായിരുന്നു.
അതെ.
ഇപ്പോഴും അതുണ്ട് കേൾക്കുമ്പോൾ.
ഇപ്പോഴും അതുണ്ട്, ഇപ്പോഴുണ്ട്. അതൊന്നൊരു ഫേക്ക് അല്ല എന്നുള്ളത് തെളിയിക്കുന്നത് തന്നെയാണ് പുറത്തിറങ്ങിയതിന് ശേഷമുള്ള ഞങ്ങളുടെ ഇടപെടലുകൾ, ഇടപഴകലുകൾ. എന്തായാലും വളരെയധികം സന്തോഷം. എനിക്ക് നല്ലൊരു സുഹൃത്തിനെ തന്നു ബിഗ് ബോസ്. അതിന്റെ സന്തോഷത്തിലാണ്. Thank you.
ഈ BB ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഭൂരിഭാഗവും ഫേക്കാണ് എന്ന് എടുത്ത് പറയേണ്ടി വരും. കാരണം അതിനുള്ളിലെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യമായാലും അതോടൊപ്പം തന്നെ പുറത്തിറങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആയാലും ഇനി എന്തായാലും ഭൂരിഭാഗം എണ്ണവും അതിനുള്ളിൽ ഫേക്ക് തന്നെയായിരുന്നു. ശരിക്കും നമ്മൾ അതിനുള്ളിൽ ആകപ്പാടെ ഒന്ന് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഈ അനീഷും ഷാനവാസും തമ്മിലുണ്ടായിരുന്ന ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോമ്പോ മാത്രം തന്നെ ആയിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം കണക്കായിരുന്നു. പക്ഷെ അതിൽ പോലും ഞാൻ പേഴ്സണലി ചിന്തിച്ച ഒരു കാര്യം ഷാനവാസ് ഫേക്ക് ആണോ എന്നുള്ളത് തന്നെയായിരുന്നു. കാരണം ഇത് അതിനുള്ള ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള സംഭവ വികാസങ്ങൾ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഷാനവാസ് ചേഞ്ച് ആവും എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം. അതിനുള്ള ഷാനവാസിന്റെ രീതികളും അനീഷിനോടുള്ള ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ആർക്കായാലും അത് തോന്നിപ്പോകും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതിനുള്ളിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയാലും പുറത്തിറങ്ങിയതിന് ശേഷം ഒരു പോസിറ്റീവ് സംഭവം ആയാലും നിലവിലും നിലനിൽക്കുന്നത് അത് ഈ അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ബാക്കിയെല്ലാം പൊളിഞ്ഞ് പാളീസായി, ഒന്നുമില്ല. എല്ലാം അതിനുള്ളിൽ എന്തൊക്കെ തരം ഉണ്ടായിരുന്നോ എല്ലാം വെറും ഒരു പ്രഹസനം മാത്രമായിരുന്നു എന്നുള്ളത് എടുത്തു പറയാം. അല്ലാതെ വേറെ ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ലായിരുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. പക്ഷേ ഇവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് അത് ശരിക്കും ഇപ്പോഴും നല്ല രീതിയിൽ തുടരുന്നുണ്ട്. അതിനൊരു റിയൽ ഫ്രണ്ട്ഷിപ്പ് അവർക്കിടയിൽ ഉണ്ടായി. അതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം അതിനുള്ളിൽ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടും കൂടി വേണ്ടിയിട്ട് ചിലപ്പോൾ ഷാനവാസിന്റെ ഭാഗത്തു നിന്നായാലും അനീഷിന്റെ ഭാഗത്തു നിന്നായാലും പലതുമൊക്കെ ഉണ്ടായി കാണാം. പക്ഷേ പോകെ പോകെ അവർ തമ്മിലുള്ള ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് അവർ തമ്മിൽ ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് പുറത്തിറങ്ങിയ ശേഷവും അവരത് തുടർന്ന് പോകുന്നത്. അനീഷ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അനീഷ് പലയിടത്തും സംസാരിക്കുമ്പോഴത്തേക്കും പറയുന്ന ഒരു കാര്യമുണ്ട്, പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഷാനവാസുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയുണ്ട്, ആ ഒരു തരത്തിൽ വിളിക്കാറുണ്ടോ സംസാരിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അനീഷ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിനും ബന്ധങ്ങൾക്കും ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് വെക്കാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നും എല്ലാ കാര്യങ്ങളും ഞാൻ പബ്ലിക്കിൻ്റെ മുമ്പിൽ പബ്ലിഷ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ള തരത്തിൽ അനീഷ് വ്യക്തമായി അത് അനീഷിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് കാണേണ്ട ഒരു കാര്യം. കാരണം ഇപ്പോഴത്തെ ആ ഒരു കാലഘട്ടത്തിൽ എന്ത് ചുക്കും ചുണ്ണാമ്പും ഉണ്ടെങ്കിലും പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന പലരുമുണ്ട്. യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിനെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ തമ്മിൽ നടക്കുന്ന കാര്യം, നമ്മൾ തമ്മിൽ കാണുന്നതോ അല്ലെങ്കിൽ വീട്ടിൽ വരുന്നതോ അല്ലെങ്കിൽ മിണ്ടുന്നതോ സംസാരിക്കുന്നതോ ഒക്കെ തന്നെ അത് ഒരു സ്വകാര്യത ആ ഒരു തരത്തിൽ ഞാൻ മാനിക്കുന്നു. ആ ഒരു തരത്തിൽ എനിക്ക് ഒരു പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതിൽ ഞാൻ ആ ഒരു തരത്തിൽ വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അനീഷ് എടുത്തു പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. സോ അത് ശരിക്കും പറഞ്ഞാൽ അനീഷിൻ്റെ എടുത്തു പറയാനായിട്ടുള്ള ഒരു ക്വാളിറ്റി തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം പലരും വേറെ പലതരത്തിലും ചിന്തിക്കുമ്പോഴത്തേക്കും അനീഷ് ചിന്തിച്ച് പറഞ്ഞ ആ ഒരു കാര്യം ഏറ്റവും വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില പേഴ്സണൽ കാര്യങ്ങളുണ്ട്. എല്ലാം നമ്മൾ ഈ പറയുന്ന രീതി സോഷ്യൽ മീഡിയ പബ്ലിക്കിന്റെ മുമ്പിൽ കാണിക്കാനോ പറയാനോ ആഗ്രഹിക്കാതെ നമുക്കുള്ളിൽ മാത്രം നിൽക്കുന്ന ചില കാര്യങ്ങൾ, അത് നമ്മുടെ പേഴ്സണലായിട്ട് നമ്മൾ സന്തോഷിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഫാമിലി, ഫ്രണ്ട് സർക്കിൾ, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ആ ഒരു വലയം, അത് ശരിക്കും പറഞ്ഞാൽ അത് എപ്പോഴും നമ്മൾ ചിലപ്പോൾ പേഴ്സണലായിട്ട് തന്നെ വെച്ചേക്കാനായിട്ട് ആഗ്രഹിക്കും. അങ്ങനെ ഒരു ഇതാണ് അനീഷ് പറഞ്ഞ ഒരു കാര്യം. ഞാനും ഷാനവാസും തമ്മിലുള്ള കാര്യമായാലും അതോടൊപ്പം തന്നെ അനീഷിന് അത്രത്തോളം വേണ്ടപ്പെട്ടവരെന്ന് കരുതുന്ന കാര്യങ്ങളിലായാലും അനീഷ് അത് തരത്തിൽ പേഴ്സണലായിട്ട് വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ അതുകൊണ്ടായിരിക്കാം കൂടുതലും അവർ തമ്മിലുള്ള കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാത്തത്. ചിലപ്പോൾ ഇനി അങ്ങോട്ടും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷേ എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പുറത്തിറങ്ങിയതിന് ശേഷമായാലും അനീഷ് പറഞ്ഞ കാര്യങ്ങൾ അതോടൊപ്പം തന്നെ ഷാനവാസ് വ്യക്തമാക്കിയ കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും ഒരു കാര്യം വ്യക്തമാണ്, അവർ തമ്മിൽ നല്ല രീതിയിലുള്ളൊരു ബോണ്ടിങ് ഉണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്, അത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഈ ബാക്കിയുള്ളവർ കാണിക്കുന്ന തരത്തിലുള്ള പ്രഹസനങ്ങളല്ല ഇവർ തമ്മിൽ ഉള്ളതും ഇവരിലുണ്ടായ ആ ഒരു ഫ്രണ്ട്ഷിപ്പും എന്നുള്ളത് 100% അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ BB ഹൗസിൽ ഇപ്പോൾ ഉടനീളം എടുത്തു കഴിഞ്ഞാൽ സീസൺ 1 തൊട്ട് സീസൺ 7 വരെ എടുത്തു കഴിഞ്ഞാലും പലതരത്തിലുള്ള പ്രഹസനങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനുള്ളിൽ വെച്ച് തേങ്ങയാണ്, ചക്കയാണ്, അടയാണ്, മറ്റതാണ്, മറിച്ചതാണെന്നൊക്കെ പറയും. പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും സ്വാഹ. അങ്ങനെ മിക്കതും അങ്ങനെ തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അനീഷിന്റെ ആ ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അത് ഷാനവാസ് ചിലപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയായിരിക്കും തിരിച്ചും ആ ഒരു ലെവലിൽ ഷാനവാസ് നിൽക്കുന്നത് തന്നെ. നല്ലൊരു കാര്യമാണ്, അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. എന്തോ വലിയ ആനയാണ്, ചക്കയാണ്, ചേനയാണ്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞവർ, ആ ഒരു പ്രഹസനം കാണിച്ചവരൊക്കെ തന്നെ ഇതൊക്കെ കണ്ടൊന്ന് പഠിക്കുന്നത് നന്നായിരിക്കും.